നന്ദിയോട് ഗ്രാമപഞ്ചായത്തിലെ നന്ദിയോട് ടൗൺ വാർഡിലെ തൊഴിലുറപ്പ് ഇടത്താണ് ഞാൻ നിൽക്കുന്നത്. ശരിക്കും 100 തൊഴിൽ ദിനങ്ങൾ നേടുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇപ്പോൾ തൊഴിലുറപ്പിൽ ഒരുപാട് വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ തൊഴിലാളികൾക്ക് വളരെയധികം പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എസ്റ്റിമേറ്റ് എടുത്ത് അളവ് ഒക്കെ നോക്കി, പ്രായം എന്ന് വെച്ചാൽ 18 വയസ്സും 80 വയസ്സ് വരെയുള്ള ആളുകൾ ഇതിനകത്ത് പണിയെടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ അവരുടെ കായിക ബലമൊന്നും നോക്കാതെയാണ് സർക്കാർ ഈ രീതിയിൽ ചെയ്യണമെന്ന് അവരെ നിർബന്ധം പിടിക്കുന്നത്. ഇപ്പോൾ നേരത്തെയൊക്കെ നമുക്ക് ഈ തെങ്ങുമൂടൊക്കെ വെറുതെ പറിച്ചൊക്കെ വയ്ക്കുന്ന പദ്ധതിയായിരുന്നു. ഇപ്പോൾ തടയണയും മറ്റു ഉള്ള സ്കീമിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ തൊഴിലാളികൾക്ക്. അതുപോലെ തൊഴിലുറപ്പ് വേതനം വെറും 369 രൂപയിലാണ് നിൽക്കുന്നത്. ഇവരുടെ പണി യഥാർത്ഥം പറഞ്ഞാൽ 500-ൽ അധികം കൊടുക്കേണ്ടുന്ന സാഹചര്യമുണ്ട്. ഒരു സാധാരണ ഒരു തൊഴിലാളി ഒരു പുരയിടത്തിലേക്ക് വന്നാൽ അവർക്ക് ശരിക്കും 1000 രൂപയില്ലാതെ പണി ചെയ്യില്ല. പക്ഷെ ഇവര് സ്ത്രീകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അവര് ഒരു വരുമാന മാർഗം എന്ന നിലയിൽ എല്ലാ ആളുകളും പണിക്ക് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ച വാമനപുരം ബ്ലോക്കിലെ ഒന്നാം സ്ഥാനമുള്ള പഞ്ചായത്താണ്. കഴിഞ്ഞ വർഷം 12.5 കോടിയോളം രൂപ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഞങ്ങൾ വിനിയോഗിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകൾക്ക് 100 തൊഴിൽ ദിനങ്ങൾ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഇപ്പോൾ ഇവരുടെ മസ്റ്ററിംഗ് ഒക്കെ നടത്തുന്നതിന് വളരെ വ്യത്യസ്തമായ രീതിയിലേക്കായിരിക്കുന്നു. ഏത് സ്ഥലത്താണോ തൊഴിൽ തുടങ്ങുന്നത് അവിടെ തന്നെ വന്ന് നിന്ന് ഫോട്ടോ എടുക്കേണ്ടുന്ന സാഹചര്യമാണുള്ളത്. അത് കണ്ണ് അല്ലേ, കണ്ണ്, മുഖം തുടങ്ങിയ മേഖലകളിലേക്ക് എന്ന് വെച്ചാൽ ഫുള്ളായിട്ടുള്ള ഫോട്ടോ എല്ലാം എടുക്കുന്നത് കണ്ണിന്റെ സ്ക്രീനിങ് ആയിട്ടാണ് ഇപ്പോഴത്തെ തൊഴിലുറപ്പിന്റെ മസ്റ്ററിങ് വന്നിരിക്കുന്നത്. അപ്പം അതിനകത്ത് പതിഞ്ഞില്ലെങ്കിൽ പാവപ്പെട്ട തൊഴിലാളി അന്നത്തെ ദിവസം പണിക്ക് വന്നിട്ട് അവർക്ക് വേതനം കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. ഇതിനകത്തൊക്കെ ഒരു നല്ല പഠനം നടത്തി പാവപ്പെട്ട ആളുകൾക്ക് അനുയോജ്യമായ രീതിയിൽ ഈ പദ്ധതി പുരോഗമിപ്പിക്കേണ്ട ബാധ്യത കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും ഉണ്ട് എന്നാണ് ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അവരുടെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഒരുപാട് അതുപോലെ ഈ പുരയിടങ്ങളൊക്കെ നമ്മുടെ ഗ്രാമപ്രദേശമാണെങ്കിൽ പോലും ഓരോ വർഷവും പണി ചെയ്താൽ മാത്രമേ നമ്മുടെ മലയോര പ്രദേശത്ത് കാർഷിക മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയൂ. പക്ഷെ 3 വർഷം കഴിഞ്ഞാൽ മാത്രമേ ഒരു പ്രാവശ്യം ചെയ്ത പുരയിടം എടുക്കാനുള്ള ഒരു അനുമതിയുള്ളൂ. അതൊക്കെ മാറ്റിയെടുത്തില്ലെങ്കിൽ നമ്മുടെ തൊഴിലുറപ്പിന്റെ തൊഴിലാളികളുടെ തൊഴിലിന്റെ എണ്ണം കുറയും. നമ്മുടെ പഞ്ചായത്തിനും ഇത്തരത്തിലുള്ള ഒരു വരുമാനം പൊതുജനങ്ങൾക്ക് കിട്ടുന്നത് കുറയാനാണ് സാധ്യത. അപ്പൊ അതിനകത്തൊക്കെ ഒരു പുതിയ ഒരു പഠനം നടത്തി ആളുകൾക്ക് അനുയോജ്യമായ രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നില്ലെങ്കിൽ അത് പിന്നിലേക്ക് പോകുമെന്ന് പറയാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്. വളരെ സന്തോഷം കണ്ടത്. ഓക്കെ.